Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകി സകല കഥകളും നമ്മുടെ അബിയോട് പറയുക. അപ്പോൾ ഈ നകുലൻ നിന്റെ കഴുത്തിൽ താലി കെട്ടും, ഞങ്ങൾ ആരാണെന്നാണ് നീ കരുതിയത്, പറയുന്നത് ഇന്ദ്രജയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഇവിടുത്തെ ജോലി വേണ്ടെന്ന് വെച്ചാൽ നിങ്ങളെ മേഡം എന്ന് വിളിച്ച് ഭവ്യത കാണിച്ച് നിൽക്കേണ്ട ആവശ്യം എന്തായാലും എനിക്കില്ല എന്ന് നമ്മുടെ ജാനകി അന്നേരം ഈ പുള്ളിക്കാരിയോട് പറഞ്ഞു. ശൂന്യതയിൽ നിന്നാണ് ജാനകി വന്നതും ഇവിടം വരെ എത്തിയതെന്നുള്ള കാര്യവും പറയുവാണേ. അതെങ്ങനെയാണ് എന്ന് വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച നിങ്ങൾക്കറിയില്ല എന്നും ജാനകി പുള്ളിക്കാരിയോട് പറയുന്നു. എല്ലാം പുച്ഛഭാവത്തിൽ ഇന്ദ്രജ കേട്ടോണ്ട് നിൽക്കുകയാണ്. മേഡം, എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക്, ഞാൻ ഈ കാര്യം ഇവിടെ ആരോടും പറയില്ല എന്നും ജാനകി പറയുമ്പം എന്നും പറഞ്ഞ് ഭയങ്കര തലയാട്ടും കാര്യങ്ങളുമായിട്ട് ഇന്ദ്രജ എന്ന് പറയുന്ന സാധനം നിൽക്കുക. അപ്പോൾ ജാനകി ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ ഈ നിമിഷം മുതൽ നിന്റെ വഴി ഞാൻ വെട്ടുവടി എന്ന് ഇന്ദ്രജ ജാനകിയോട് പറഞ്ഞു. നിന്നെ ആ വഴിയിലൂടെ തന്നെ ഞാൻ തെളിയിച്ച് കൊണ്ടുവരും. നിന്നെ നകുലൻ മോഹിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ അവന് സമ്മാനിച്ചിരിക്കുമെന്ന് പറഞ്ഞ് ഇന്ദ്രജ വെല്ലുവിളിക്കുക. ജാനകി അന്നേരം അവിടെ നിന്ന് അങ്ങ് പോയി. ഈ സമയത്ത് ഈ കഥ എല്ലാം കേട്ട് നമ്മുടെ അഭി ചിരിച്ചു. ആരോരും ഇല്ലാത്ത നീ അതൊരു മഹാഭാഗ്യമായിട്ട് കാണില്ല എന്നൊക്കെ എനിക്കറിയാം. അപ്പോഴേക്കും ജാനകി ഇങ്ങനെ അഭിയെ നോക്കുക, വീണ്ടും എന്താ പറഞ്ഞു വരുന്നേ എന്നുള്ളൊരിതിൽ. ഞാൻ നിന്നെ പ്രപ്പോസ് ചെയ്തപ്പോഴും അത് തന്നെയായിരുന്നല്ലോ സംഭവിച്ചത് എന്ന കാര്യവും അഭി ഇങ്ങനെ പറയുക ജാനകിയോട്. അതോ അവിടം കൊണ്ടെല്ലാവരും അവസാനിപ്പിച്ചോ? അവസാനിപ്പിച്ചില്ല എന്നല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്ന് അഭി ചോദിക്കുമ്പം അത് തന്നെയാണ് ഞാനും പ്രതീക്ഷിച്ചത്, എല്ലാം അവസാനിച്ചു എന്ന്. അവർക്ക് വലിയ അപമാനം തന്നെയല്ലേ ഉണ്ടായത് എന്നും ജാനകി ഇങ്ങനെ ചോദിക്കുക. എന്നെ ജോലിയിൽ നിന്ന് അവർ പിരിച്ചുവിടുമെന്നാണ് ഞാൻ കരുതിയത്, പക്ഷെ അതുണ്ടായില്ല. എനിക്കതിൽ നിരാശയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന കാര്യവും ജാനകി ഇങ്ങനെ അഭിയോട് പറയുന്നുണ്ട്. അതിനു മുന്നേ തന്നെ ജോലി ഉപേക്ഷിക്കാൻ ഞാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചിരുന്നുവെന്നും പറയുക. ഓഫീസിൽ എല്ലാവരും ആ ഒരു പ്രപ്പോസലിനെ പറ്റിയും ഒക്കെ അറിഞ്ഞു. എല്ലാവരും എന്നെ മറ്റൊരു കണ്ണിൽ കാണാൻ തുടങ്ങിയെന്ന കാര്യവും ജാനകി പറയുവാണേ. ഞാൻ ജോലി ഉപേക്ഷിക്കാൻ പോകുന്നതറിഞ്ഞു MDയുടെ ഓഫീസിൽ നിന്ന് ഇടപെടലും ഉണ്ടായി. 3 മാസം ഞാൻ ആ കമ്പനിയിൽ ജോലി ചെയ്യണമെന്ന് കരാറിലുണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നതെന്ന കാര്യം ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ അഭി, അപ്പം നീ അതിൽ പെട്ടുപോയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് ജാനകി പറയാം. പിന്നെ ഓഫീസിൽ വെച്ച് നകുലൻ സ്വാതന്ത്ര്യം എടുത്ത് എന്നോട് പെരുമാറാനും എൻ്റെ അരികിൽ വരാനും തുടങ്ങിയെന്നും അയാൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാൻ വരെ ആവശ്യപ്പെട്ടു അയാൾ എന്നോടെന്ന കാര്യവും ജാനകി അഭിയോട് പറയുക. പിന്നെ നിരന്തരം ക്യാമ്പിലേക്ക് വിളിക്കും, ഓഫീസ് കാര്യങ്ങൾ 1 മണിക്കൂറിൽ കൂടുതൽ സംസാരിക്കുമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ജാനകി ഇങ്ങനെ പറയാം. വിവാഹത്തെ പറ്റി ഒന്നും എന്നോട് പറയാറുണ്ടായിരുന്നില്ല എന്നും പിന്നീടാണ് എനിക്കതിനുള്ള ഉത്തരം കിട്ടിയതെന്നുള്ള കാര്യവും പറയുവാണേ. അപ്പോൾ നകുലൻ ഞങ്ങൾ തമ്മിലുള്ള വിവാഹം സ്വയം ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു എന്നുള്ള കാര്യം ജാനകി അഭിയോട് പറയുക. പിന്നെ മാനേജർ ഉൾപ്പെടെ ഓഫീസിലുള്ള പലരും എൻ്റെ അരികിലെ ഉപദേശങ്ങളുമായിട്ട് വന്നു. തേടി വന്ന ഭാഗ്യം വേണ്ട എന്ന് വെച്ചാൽ പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരുമെന്നൊക്കെ എല്ലാവരും എന്നോട് പറഞ്ഞെന്ന കാര്യവും ജാനകി ഇങ്ങനെ അഭിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ അവരെല്ലാം ചെയ്തത് നകുലിൻ്റെ ഏട്ടത്തി എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് ചെയ്ത ജോലികളായിരുന്നു എന്ന കാര്യങ്ങളും ജാനകി ഇങ്ങനെ പറയുവാണേ. അങ്ങനെ വഴിവെട്ടിയ കഥയൊക്കെ പറയും. ഒരു അനാഥ പെണ്ണിനു വേണ്ടിയും അവരെന്തിനിതൊക്കെ ചെയ്യുന്നു എന്നുള്ളൊരു അമ്പരപ്പ് മാത്രമായിരുന്നു എനിക്ക്. വിവാഹമല്ല മറ്റെന്തോ ആണ് അവർ മനസ്സിൽ കാണുന്നതെന്ന് എൻ്റെ കൂടെ ജോലി ചെയ്ത സുമിയോട് ഞാൻ പറഞ്ഞു എന്ന കാര്യം നമ്മുടെ ജാനകി പറയാം. അത് അവൾ ആരോടോ പറഞ്ഞ് ഇന്ദ്രജ മേഡം അറിയുകയും ചെയ്തു. വിവാഹ നിശ്ചയം, അത് കഴിഞ്ഞ് ആർഭാടപൂർവം വിവാഹം, അതായിരുന്നു അവരുടെ ഉദ്ദേശം. അതൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നതെന്ന് ഇന്ദ്രജ മേഡം എന്നെ വിളിച്ചു പറയുകയും ചെയ്തു. അപ്പോൾ അനിയന് വേറെ ഒരു പെണ്ണിനെയും കിട്ടിയില്ലേ എന്ന് ചോദിച്ചു കാണുമല്ലോ നീ, ഇല്ലേ എന്ന് അഭി ചോദിക്കുമ്പോൾ ജാനകി ഉറപ്പായിട്ടും ഞാൻ ആ ചോദ്യം ചോദിച്ചു. അവർക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അവൻ തേടിയ പെണ്ണ് നീ ആയതുകൊണ്ടാണ് ഞങ്ങൾ അന്തസ്സും അഭിമാനവും മാറ്റിവെച്ച് നിന്റെ പിന്നാലെ വന്നതെന്ന് നീരസത്തോടെ ആ സ്ത്രീ എന്നോട് പറഞ്ഞു എന്ന കാര്യവും പറയാം. നിന്നെ കൊല്ലാനും വിൽക്കാനും അല്ല അവൻ ആഗ്രഹിക്കുന്നത്, ഭാര്യയായി സ്വന്തമാക്കാനാണെന്നും പറഞ്ഞെന്ന കാര്യവും ജാനകി ഇങ്ങനെ അഭിയോട് പറയും. അതൊക്കെ കേട്ട് അഭി അന്തം വിട്ട് നിൽക്കുക കേട്ടോ. വിവാഹ ജീവിതം ഞാൻ സ്വപ്നം കാണുന്നില്ല എന്നത് ഞാൻ തിരിച്ചും പറഞ്ഞു എന്ന കാര്യവും പറയുവാണ്. പക്ഷേ അവരെൻ്റെ ഫോണിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു എന്ന കാര്യവും ജാനകി പറയുക. നകുലൻ പറയേണ്ടത് ആ സ്ത്രീ എന്നോട് പറഞ്ഞു എന്ന കാര്യവും ജാനകി. പിന്നെ ദയവ് ചെയ്ത് അയാളെ പിന്തിരിപ്പിക്കാൻ ഞാൻ യാചിച്ചു പറഞ്ഞു, പക്ഷെ അവരത് കേട്ടില്ല എന്നും ജാനകി അഭിയോട് പറഞ്ഞു. അപ്പം ഞാൻ പറയുന്നതൊന്നും കേൾക്കാനുള്ള മനസ്സ് അവർക്കുണ്ടായില്ല. എൻ്റെ വേദനകൾ പറയാൻ എനിക്ക് ആരാ ഉള്ളത്, ആരോട് പറയാനാണെന്ന് പറഞ്ഞ് ജാനകി അവിടെ നിന്ന് ഇങ്ങനെ സങ്കടപ്പെടുവാണേ. അത്രയും കാലം ഞാൻ അനാഥയായി ജീവിച്ചതിൻ്റെ വേദന അതെന്താണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. പക്ഷെ ആ സമയത്ത് അനാഥയായതിൻ്റെ വേദന ഞാൻ അറിഞ്ഞു. അപ്പോൾ ഓർഫണേജിലായിരുന്നെങ്കിലും ഞാൻ ജീവിച്ചത് മുഴുവനും ഓർഫണേജിന് പുറത്ത് തന്നെയായിരുന്നു എന്നൊക്കെ ജാനകി ഇങ്ങനെ പറയും. അവിടെയൊക്കെ എൻ്റെ ക്ഷേമം അന്വേഷിക്കാനും സൗകര്യങ്ങൾ ചെയ്തു തരാനും ഒരു മനുഷ്യൻ വരുമായിരുന്നു എന്നുള്ള കാര്യം ജാനകി പറയുക. എൻ്റെ സ്പോൺസറുടെ ആളാണെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞതെന്നും ജാനകി അഭിയോട് പറയുക കേട്ടോ. ആ മനുഷ്യൻ ആരാണെന്ന് ഇന്ന് എനിക്ക് അറിയാമെന്നും ജാനകി അഭിയോട് പറയുമ്പോൾ അപ്പം ഇങ്ങനെ അന്തപ്പെട്ട് നോക്കുക. അച്ഛൻ്റെ പഴയ അക്കൗണ്ടൻ്റ് ആയിരുന്ന ഈശ്വരായ അങ്കിളായിരുന്നു അത് എന്ന കാര്യം ജാനകി ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ അഭി ഞെട്ടിപ്പോയി. അഭി ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെയൊരിത്. അദ്ദേഹത്തെയാണ് സക്കീർ ഭായി കേദാർനാഥിൽ പോയി കണ്ടതും അമ്മയുടെ വിവരങ്ങളെല്ലാം അറിഞ്ഞതും. എനിക്ക് ജോലി കിട്ടി സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയപ്പോൾ ആ മനുഷ്യനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അറ്റുപോയെന്നാണ് ഞാൻ കരുതിയതെന്ന് ജാനകി പറയുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ അനാഥത്വം അനുഭവിക്കാൻ തുടങ്ങിയത് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയായപ്പോഴാണെന്ന കാര്യം ഇങ്ങനെ പറയുവാണേ. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വല്ലാണ്ടായിട്ട് നിൽക്കാം. ഞാൻ ഓഫീസിൽ നിന്ന് ലീവ് എടുത്തു.
വാടക വീട്ടിൽ നിൽക്കുകയായിരുന്നുവെന്നും ഓർഫണേജിലേക്ക് പോകാൻ എനിക്ക് മനസ്സ് വന്നില്ല എന്നും ജാനകി ഇങ്ങനെ പറയാം. പിന്നെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയണു. 3 മാസം തികഞ്ഞു കിട്ടാനുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു എനിക്കെന്ന കാര്യവും ജാനകി ഇങ്ങനെ അഭിയോടെല്ലാം തുറന്ന് സംസാരിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് എന്നെ ഞെട്ടിച്ചുകൊണ്ട് ഞാൻ താമസിച്ചിരുന്ന വാടക വീട്ടിൽ വന്നു. സത്യത്തിൽ ഞാൻ അന്നാണ് നകുലൻ്റെ ശരിക്കുള്ള മുഖം ആദ്യമായി കാണുന്നതെന്ന് പറഞ്ഞു. നകുലൻ കയറി വന്ന കാര്യം തൊട്ട് പിന്നെ ജാനകി അത് റിവൈൻഡ് അടിച്ച് പറയാൻ തുടങ്ങി. അങ്ങനെ ജാനകി ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നകുലൻ ആ റൂമിലേക്ക് വന്നത്. പെട്ടെന്ന് തന്നെ ജാനകി അവിടെ കിടന്ന ഷോൾ എടുത്ത് അങ്ങനെ ഇട്ടു. ജാനകി ഒരു വക നോട്ടമൊക്കെ നോക്കി ഈ നകുലൻ ഇങ്ങനെ ജാനകിയുടെ അടുത്ത് നിൽക്കുക കേട്ടോ. ആ സമയത്ത് സാറെന്തിനാ ഇവിടെ വന്നതെന്ന് ജാനകി ചോദിക്കുമ്പോൾ അത് പിന്നെ ജാനകിയെ സൗകര്യപൂർവ്വം ഒന്ന് കാണണമെങ്കിൽ ഇങ്ങോട്ട് വന്നല്ലേ പറ്റൂ എന്ന് നകുലൻ ഇങ്ങനെ ജാനകിയോട് പറയാം. എന്നിട്ട് ജാനകി കുടിച്ച ചായ മേടിച്ചിട്ട് thanks ഒക്കെ പറഞ്ഞ് ആ ചായ ഈ നകുലൻ കുടിക്കുക, ജാനകിക്ക് കുടിക്കാനെടുത്ത ചായ. എന്നിട്ട് ജാനകി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം ഇത് സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ഒരു വീടാണെന്നും പിന്നെ വേറെയും രണ്ടുപേര് വരാനുണ്ടെന്നും ജാനകി പറയാം. സാർ ഇവിടെ നിന്ന് പോണം, ഇവിടെ പുരുഷന്മാർ വരാറില്ല എന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പൊക്കോളാം, ഇപ്പം തന്നെ ഞാൻ ഇറങ്ങിക്കോളാം. ജാനകി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. ജാനകി ഇങ്ങനെ നോക്കുക, നമുക്ക് ബീച്ചിൽ പോയിരുന്ന് സംസാരിക്കാമെന്ന് നകുലൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്നൊക്കെ നകുലൻ ഇങ്ങനെ ജാനകിയോട് പറയുമ്പോൾ ജാനകി ആണെങ്കിൽ ആകെ ഇങ്ങനെ വല്ലാതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും വേറൊരാൾ വന്നു. ആ ഹലോ ഹലോ, സാറെന്താ ഇവിടെയെന്ന് ചോദിച്ചു. അതുതന്നെ ഞാൻ ജാനകിയെ കാണാനായിട്ട് വന്നതാ. സുമി അറിഞ്ഞില്ലേ ഞങ്ങള് വിവാഹം ചെയ്യാൻ പോകുന്ന കാര്യം ജാനകി കൂട്ടുകാരോടൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇന്ദ്രജ മേഡം സംസാരിച്ച വിവരം ജാനകി എന്നോട് മാത്രം പറഞ്ഞിരുന്നു എന്നുള്ള കാര്യം പറയാം. അപ്പൊ ഇതെന്തൊരു ഉപദ്രവമാ, എനിക്ക് പറയാനുള്ളത് ഞാൻ നിങ്ങളുടെ ആളുകളോട് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു ജാനകി ഈ നകുലനോട്. അപ്പൊ ജാനകി ആലോചിച്ചിട്ട് പറയാമെന്നല്ലേ ഏട്ടത്തിയോട് പറഞ്ഞതെന്ന് നകുലൻ ചോദിക്കാം. അപ്പൊ നിങ്ങളൊന്ന് പുറത്തേക്ക് പോകാൻ പറഞ്ഞു. കൂട്ടുകാരിയെ ഒന്ന് അകത്ത് പോകാവോന്ന് നകുലൻ സുമിയോട് പറയാം. ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് സുമിക്ക് പേടിയായി. സുമി അകത്തേക്ക് കയറിപ്പോയി. ദേ നിങ്ങൾ ഇവിടെ നിന്ന് പോകാൻ പറഞ്ഞു നേരം ജാനകിയെ നകുലനോട് ഇങ്ങനെ പോ പോ പോന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. നകുലൻ അന്നേരത്തേക്കും ഭാവമൊക്കെ മാറി ജാനകി ഇങ്ങനെ നോക്കുക, സൈഡൊക്കെ ചെരിഞ്ഞ് തലയുടെ ആക്ഷനൊക്കെ അങ്ങ് മാറി. കൂട്ടുകാരിയോട് ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടു, പ്ലീസ് ചെല്ലെന്ന് പറഞ്ഞു. ഇയാൾ ഇവരുടെ ആ ഒരു ഇത് കണ്ടപ്പോൾ തിരിഞ്ഞു നിന്ന് സുമിയോട് പറഞ്ഞു. സുമിയെ വീണ്ടും അവിടുന്ന് പറഞ്ഞു വിട്ടു ഈ നകുലൻ. ജാനകി പിന്നെ ഭയങ്കര കലിപ്പിൽ നിൽക്കാം. നിങ്ങളുടെ ഏട്ടനും ഏട്ടത്തി എന്നെ കാണാൻ വന്നിരുന്നുവെന്നും പിന്നെ ഞാൻ അവരോട് എനിക്ക് പറയാനുള്ളതൊക്കെ തുറന്ന് പറയുകയും ചെയ്തതാണെന്ന് ജാനകി നകുലനോട് പറയുക. അതിലൊരു വീണ്ടു വിചാരം പോലും ഇല്ലാതെയാണ് സംസാരിച്ചതെന്നുള്ള കാര്യവും പറയുക ജാനകി. പിന്നെന്തിനാ നിങ്ങൾ എൻ്റെ വാടക വീട് തേടി വന്നതെന്നൊക്കെ ജാനകി ഇങ്ങനെ ചോദിക്കുമ്പം നകുലനാണെങ്കിൽ ഭയങ്കര കൂളായിട്ട് ഒരു കാര്യം ആഗ്രഹിച്ചാൽ അത് നേടി തന്നെ എടുക്കണമെന്ന് ഈ നകുലൻ പറയുക ജാനകിയോടെ. ജാനകിക്ക് പേടിയായിട്ട് പാടില്ല, എങ്കിലല്ലേ അതിലൊരു ത്രില്ലൊക്കെ ഉണ്ടാവുകയുള്ളൂ എന്നും നകുലൻ ജാനകിയോട്. ജാനകിക്ക് അപ്പോഴും പേടിയാവുന്നുണ്ട്. അപ്പോഴല്ലേ ജയിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ ചോദിക്കുക. പിന്തുടർന്ന് സ്വന്തമാക്കുന്നതിൻ്റെ ഒരു സുഖമേ കയ്യിൽ വന്നു ചേരുന്നതിന് എന്തായാലും ഉണ്ടാവില്ല.
ജാനകിയും അതിൻ്റെ ഒരു സുഖം അത് അനുഭവിക്കുക തന്നെ ചെയ്യും. എപ്പോഴാണെന്ന് ജാനകിക്ക് അറിയാവോ? നമ്മളുടെ വിവാഹത്തിന് മുഖം തിരിച്ച് നിന്നിട്ട് നമ്മുടെ വിവാഹം നടന്ന് കഴിയുമ്പോൾ ജാനകി അത് അറിയുമെന്നും പറഞ്ഞുകൊണ്ട് ഈ നകുലൻ ഇങ്ങനെ ജാനകിയോട് പറയും. അപ്പൊ അങ്ങനെ ഒരു സുഖം എനിക്ക് വേണ്ടെങ്കിലോ? അതെന്താ ജാനകി ഒരു ഓർഫൺ ആയതുകൊണ്ടുള്ള കോംപ്ലക്സ് ആണോ എന്ന് ഈ നകുലൻ ജാനകിയോട് ചോദിച്ചു. ജാനകി ശ്വാസം മുട്ടി നിൽക്കുക. ജാനകിയുടെ പ്രശ്നം എന്താണെന്നൊക്കെ എനിക്കറിയാം. വലിയൊരു കുടുംബത്തിൽ ചെന്ന് കയറാനുള്ള യോഗ്യത പോരാ എന്നുള്ളൊരു തോന്നലല്ലേ എന്ന് നകുലൻ ഇങ്ങനെ ചോദിച്ചു. അവിടെയുള്ളവര് തന്നെ അവഗണിച്ച് കളയുമോ എന്നുള്ളൊരു ചിന്ത അതല്ലേ എന്ന് ചോദിച്ചു. കുത്തുവാക്കുകൾ പറഞ്ഞ് നോവിക്കുമോ എന്നുള്ളൊരു വീണ്ടു വിചാരം, ഇതൊക്കെയല്ലേടോ, ഇതൊക്കെയല്ലേ ജാനകിയെ പിന്നോട്ട് വലിക്കുന്ന ഒരു ഘടകം എന്നിങ്ങനെ ചോദിക്കുമ്പം നകുലൻ സാറ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഓരോരുത്തർക്കും ഓരോ നിലയുണ്ട്. ആ നിലയ്ക്കനുസരിച്ച് നിന്നാലേ അതെന്നും ഉണ്ടാകും. അവര് അവർക്ക് കിട്ടുന്ന ജീവിതത്തിൽ സന്തുഷ്ടരാണ്. സാറ് കാറിൽ പോകുന്നു, അല്ലാത്തവൻ ബസ്സിൽ പോകുന്നു. കാശും പണമുള്ളവർ തമ്മിലുള്ള ആ ഒരു വ്യത്യാസം, ഉള്ളവനാണ് അതിൻ്റെ വ്യത്യാസം കാണുക എന്നുള്ള കാര്യമൊക്കെ ജാനകി പറയുന്നു കേട്ടോ. നിങ്ങളുടെ ഏട്ടത്തെ കരുതിയത് അത് പറയുമ്പോൾ ജാനകി ഭ്രമിച്ചു പോകുമെന്നുള്ളതാണെന്നും എനിക്കുണ്ട് മനസ്സും ആത്മാഭിമാനവും എല്ലാം. അതിനെ ചവിട്ടി മെതിക്കാൻ ആരെയും ഞാൻ അനുവദിക്കില്ല, സമ്മതിക്കില്ല എന്ന് ജാനകി നകുലന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. പിന്നെ വേട്ടയാടി പിടിച്ച് നിങ്ങൾക്ക് സുഖം കാണാനുള്ളതല്ല എൻ്റെ ജീവിതമെന്നൊക്കെ ജാനകി ഇങ്ങനെ പറയുക. നകുലൻ സാറ് നേരം വൈകാതെ ഇറങ്ങാൻ നോക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഈ നകുലൻ ഒന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് ജാനകിയുടെ അടുത്തേക്ക് ചെന്നിട്ട് നിന്നെ കൈവിട്ട് കളയാൻ കഴിയാത്ത വിധം ഞാൻ നിനക്ക് കീഴടങ്ങി പോവുകയാണെന്ന് നകുലൻ അന്നേരം ജാനകിയോട് പറഞ്ഞു. പിന്നെ നകുലൻ ഒരു പെണ്ണിനെ സ്വന്തമാക്കുന്നുണ്ടെങ്കിൽ അത് ജാനകിയെ തന്നെ ആയിരിക്കുമെന്നും നകുലൻ ഇങ്ങനെ പറയുക. അത് കേട്ടപ്പോൾ ജാനകിക്ക് വീണ്ടും സമാധാനം നഷ്ടപ്പെട്ടു. ജാനകി ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് ജാനകി ഇങ്ങനെ നോക്കിയിട്ട് ഈ എനിക്ക് വേണ്ടിയിട്ടേ ജനിച്ചവളാണ് നീ എന്നൊക്കെ ഇങ്ങനെ നകുലൻ പറയുമ്പോൾ നിങ്ങൾ സ്വന്തം വില തന്നെ കളയുകയാണെന്ന് ജാനകി അന്നേരം ഈ നകുലനോട് ചോദിക്കുമ്പോൾ നകുലനൊന്ന് ചിരിച്ചു. അതോ നിങ്ങൾക്ക് കാര്യമായിട്ട് എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് ചോദിക്കുമ്പം അന്നേരവും നകുലൻ അവിടെ നിന്നിങ്ങനെ ഒരു ചിരി. അതെ, നകുലന് തകരാറുണ്ട്, ഉണ്ട്, എനിക്കേ ഇച്ചിരി തകരാറുണ്ട്, ഞാനേ ഒരല്പം മെൻ്റലാണെന്ന് ഈ നകുലൻ അന്നേരം പറഞ്ഞു. അല്പമല്ല, ഒരുപാട് ഒരുപാട് മെൻ്റലാണെന്ന് നകുലൻ തന്നെ ജാനകിയോട് തുറന്നു സമ്മതിച്ചു. അതും പറഞ്ഞിങ്ങനെ നകുലൻ നിന്ന് ജാനകി നോക്കി ചിരിക്കുവാണ്. അത് നിന്റെ കാര്യത്തിലാണെന്നും നകുലൻ ജാനകിയോട് പറയണു. ഇതൊക്കെ കേട്ട് ജാനകി പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ഇതിപ്പം ഞാൻ ഏട്ടത്തിയോട് പറയാൻ പോവാ, ജാനകിയോട് സംസാരിച്ച് ഞാൻ വിവാഹത്തിന് സമ്മതം വാങ്ങി എന്ന്. ഇനി നമ്മുടെ അടുത്ത പരിപാടിയെ നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളൊന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു ജാനകിയെ. അപ്പോൾ ഓക്കെ, ഞാൻ പോയിക്കോളാം.
എല്ലാം കോംപ്രമൈസ് ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളുടെ വിവാഹം കഴിഞ്ഞ് നമുക്ക് കാണാമെന്നും പറഞ്ഞുകൊണ്ട് നകുലൻ പോകും. അപ്പോൾ ജാനകിക്ക് സമ്മതം എന്നും പറഞ്ഞ് അങ്ങനെ ഈ നകുലൻ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സുമി അങ്ങോട്ടേക്ക് വന്ന് എന്താടി ഇതെന്ന് ചോദിച്ച. അയാൾക്ക് ഭ്രാന്ത്, അത് തന്നെ തകരാറേ നിനക്കാ, ആരെയും വിശ്വാസത്തിൽ എടുക്കാത്തതാ ജാനകി നിന്റെ പ്രശ്നമെന്ന് സുമി ജാനകിയോട് പറഞ്ഞു. നകുലൻ നിന്നെ ഇഷ്ടപ്പെട്ടിട്ടാ ബന്ധുക്കളെ അയച്ചത്. സത്യത്തില് സമൂഹത്തിൽ ജീവിക്കാൻ അർഹതയില്ല എന്നുള്ളൊരു തോന്നലാണ് നിനക്കെന്ന് സുമി പറയുമ്പോൾ, സുമി ഒരു മനുഷ്യന് ഇത്രയ്ക്കൊക്കെ താഴാൻ പറ്റുമെന്ന് ചോദിക്കുക, അയാൾക്കൊരു നിലവാരമില്ലേന്ന് ചോദിച്ചു. പ്രണയത്തിന് മുന്നിൽ എന്ത് നിലവാരമാ ഉള്ളതെന്ന് സുമി അന്നേരം ജാനകിയോട് ചോദിക്കുക. നീ ഇന്ദ്രജ മേഡത്തിനോട് പ്രതികരിച്ചപ്പോൾ നിനക്കൊരു ഇമേജൊക്കെ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം സുമി അന്നേരം പറഞ്ഞു. അവരുടെ പ്രൗഢിയും പണവും കണ്ട് കണ്ണു തള്ളി പോകുന്നവളല്ല നീ എന്നുള്ളൊരു ഇത്, അവർ വേണ്ട എന്ന് വെച്ചിട്ട് പോകുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. നകുലൻ സാറിന് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് വീണ്ടും വന്നിരിക്കുന്നതെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പൊ അങ്ങനെ അതും പറഞ്ഞിങ്ങനെ സംസാരിക്കാം. നീ ആ മനുഷ്യനെ അപമാനിച്ചിട്ടും അയാൾ ചിരിയോടെ അത് കേട്ടു നിന്നതേ അത് നിന്റെ ജയമായി നീ കരുതല്ലേ ജാനകി? അതെ, ഞാൻ അഹങ്കാരി തന്നെയാ. അതല്ലേ ഇപ്പൊ നീ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം? ഒരു മനുഷ്യൻ താണു തരുമ്പോഴേ അയാൾ മെന്റലാണെന്ന്. നീ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നേ? നീ എല്ലാവരെയും സംശയത്തിന്റെ കണ്ണിലാ കാണുന്നത്, അതാ നിന്റെ പ്രശ്നമെന്നും പറഞ്ഞ് കൂട്ടുകാരി ഉപദേശിച്ചു കൊടുക്കുക. എനിക്ക് കൂടുതലൊന്നും നിന്നോട് പറയാനില്ലെന്നും പറഞ്ഞിങ്ങനെ അന്ന് സംസാരിച്ച കാര്യങ്ങളെല്ലാം ദേ നമ്മുടെ ജാനകിയുടെ കൂട്ടുകാരി പറയാം. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ ഓർഫണേജിൽ നിന്ന് മദർ ആൽബി എന്നെ വിളിച്ചെന്നും പിന്നെ ഇവരുടെ കാര്യം പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാം. അങ്ങനെ ഒരു നീക്കം അവരത് എൻഗേജ്മെന്റിനെല്ലാം ഒരുക്കങ്ങളും നടത്തി. അപ്പം അങ്ങനെയുള്ളൊരു നീക്കം ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല എന്ന് ജാനകി അഭിയോട് പറയുന്നു കേട്ടോ. ആ സ്ത്രീ അവിടുത്തെ പാവങ്ങളോടെല്ലാം പറഞ്ഞത് ഞാനും നകുലനും അടുപ്പത്തിലാണെന്നുള്ളതാണെന്ന കാര്യമാക്കി പറഞ്ഞതൊക്കെ പറയാ ജാനകിയെ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോസ് പോലും അവരെ കാണിച്ച് ഇന്ദ്രജ മേഡം വിശ്വാസം ഉണ്ടാക്കി. നകുലൻ എപ്പോഴാണ് ഫോട്ടോസ് എടുത്തതെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ ജാനകി അഭിയോട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് അഭി അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറേ ചിത്രങ്ങളുണ്ടായിരുന്നു. അത് ഞാൻ അറിയാതെ ക്യാബിനുള്ളിൽ ക്യാമറ വെച്ച് അയാൾ രഹസ്യമായിട്ട് എടുത്തതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യാനാണ് പ്രയാസമെന്ന് അഭി അന്നേരം ജാനകിയോട് ചോദിച്ചു. അങ്ങനെ കാണിച്ചു കൂട്ടിയ വൃത്തികേടുകളെല്ലാം ജാനകി ഇങ്ങനെ പറയാം. അപ്പോൾ ജാനകിയുടെ ക്ഷമയെപ്പറ്റിയൊക്കെ ഇങ്ങനെ അഭി അന്നേരം പറയുക കേട്ടോ. അവന് തോന്നുന്ന വാശിയാണ് പിന്നെ അവളെ സ്വന്തമാക്കണമെന്നുള്ള അടങ്ങാത്ത ആവേശത്തിൽ കൊണ്ടുവന്ന് എത്തിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അഭിയും ജാനകിയും കൂടെ കഥകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.